ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്യുക അല്ലാതെ വേറൊരു മാർഗവും കാണുന്നില്ല. രണ്ടായിരത്തോളം രണ്ടായിരത്തഞ്ഞൂറോളം കവുങ്ങും തൈ വെച്ചതാണ്. പണിയെടുക്കാൻ തയ്യാറാണ്. അറുപത്തഞ്ച് വയസ്സായി, എന്നാലും ഇപ്പോഴും പണിയെടുക്കണമെന്നാണ് ആഗ്രഹം.
കാട്ടുപന്നികളുടെ ശല്യത്തിൽ പൊറുതിമുട്ടുകയാണ് മലയോരത്തെ കർഷകർ. കാർഷികാദായം കുറവായിരിക്കെ കർഷകർ നട്ടുനനച്ച് പരിപാലിക്കുന്ന കമുകിൻ തൈകളാണ് കാട്ടുപന്നികൾ വ്യാപകമായി നശിപ്പിക്കുന്നത്. ഏക്കർ കണക്കിന് സ്ഥലത്തെ കൃഷിയാണ് ഇത്തരത്തിൽ നശിച്ചിരിക്കുന്നത്.
പുതുവർഷത്തിൽ പുത്തൻ ഓഫറുകളുമായി നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. അഴകിന്റെ ഉടയാടകൾക്ക് നീലിയത്ത് സിൽക്സിൽ സ്റ്റോക്കെടുപ്പിന്റെ ഡിസ്കൗണ്ട് സെയിൽ. എല്ലാവിധ തുണിത്തരങ്ങൾക്കും പത്ത് മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവ്. ഗുണമേന്മയുള്ള വൈവിധ്യ വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ മെഗാമേളയിലേക്ക് സ്വാഗതം. നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. കുട്ടികളുടെ leggings, short top, sari, shawl, shirt എന്നിവയ്ക്ക് ഒന്നിനൊപ്പം മറ്റൊന്ന് സൗജന്യം. നൂറ്റി അറുപത്തൊൻപത് രൂപ മുതൽ ബെഡ്ഷീറ്റ്, നൂറ് രൂപയ്ക്ക് നാല് ഫ്ലോർ മാറ്റ്. ആനുകൂല്യ വിൽപ്പനയുടെ സുവർണാവസരം ജനുവരി ഇരുപത്തിനാല് മുതൽ. സന്ദർശിക്കുക.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.
കൃഷിയിടങ്ങളിൽ കാട്ടുപന്നി ശല്യം മലയോരത്ത് രൂക്ഷമായി. കപ്പ, ചേമ്പ്, കാച്ചിൽ തുടങ്ങിയവ വ്യാപകമായി നശിപ്പിച്ചിരുന്ന കാട്ടുപന്നികൾ ഇപ്പോൾ കമുകിൻ തൈകളാണ് തിന്നു തീർക്കുന്നത്. കൃഷിയിറക്കി രണ്ടും മൂന്നും വർഷമായ കമുകിൻ തൈകൾ കടിച്ചൊടിച്ച് അതിനകത്തെ കാമ്പ് തിന്നുകയാണ് കാട്ടുപന്നികൾ. തിരുമേനി, കോറാളി പ്രദേശങ്ങളിൽ നൂറുകണക്കിന് കമുകിൻ തൈകളാണ് ഇത്തരത്തിൽ കാട്ടുപന്നികൾ നശിപ്പിച്ചത്. കഴിഞ്ഞ രാത്രി തിരുമേനി കോറാളിയിലെ പുതിയറ ബേബി, കൊച്ചുപറമ്പിൽ ജിനോപ്പൻ എന്നിവരുടെ മൂന്ന് വർഷം പ്രായമായ നൂറുകണക്കിന് കമുകിൻ തൈകളാണ് കാട്ടുപന്നികൾ നശിപ്പിച്ചത്. കൃഷിയിടത്തിനു ചുറ്റും കമ്പിവേലിയും മറ്റ് തടസ്സങ്ങളും സൃഷ്ടിച്ച് കൃഷികളെ സംരക്ഷിക്കുവാൻ നടത്തുന്ന കർഷകരുടെ ശ്രമങ്ങളെല്ലാം പരാജയപ്പെടുകയാണ്.
യാതൊരു രക്ഷയില്ല, വന്യമൃഗങ്ങളുടെ ശല്യം. പന്നിയാണെങ്കിൽ ഒരു ഇരുന്നൂറ്റമ്പത് കവുങ്ങും തൈയാണ് ഒറ്റ ദിവസം തന്നെ നശിപ്പി നശിപ്പിച്ചത്. ഇപ്പം ഒരു മൂന്നാമത്തെ കയറ്റമാണ്. ഏകദേശം പത്ത് നാനൂറോളം കവുങ്ങും തൈ, രണ്ടായിരത്തോളം രണ്ടായിരത്തഞ്ഞൂറോളം കവുങ്ങും തൈ വെച്ചതാണ്. പണിയെടുത്ത് എന്ന് വെച്ചാൽ ദിവസവും നാലും അഞ്ചും പണിക്കാരെ പണിക്കാരെ കൂട്ടാൻ വശമില്ല. പക്ഷേ കടവും വാങ്ങിച്ചും ബലം വാങ്ങിച്ചും പിന്നെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തും എല്ലാം ഇങ്ങനെ ചെയ്യുന്നു. ചെയ്ത് കൃഷി ചെയ്യാൻ യാതൊരു നിവൃത്തിയില്ലാത്ത അവസ്ഥ. കൃഷി ചെയ്ത് പണിയെടുക്കാൻ തയ്യാറാണ്. അറുപത്തഞ്ച് വയസ്സായി, എന്നാലും ഇപ്പോഴും പണിയെടുക്കണമെന്നാണ് ആഗ്രഹം. പക്ഷേ ജീവിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ എന്നാന്ന് വെച്ചാൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്യുക അല്ലാതെ വേറൊരു മാർഗവും കാണുന്നില്ല. കർഷകരെ സംരക്ഷിക്കാൻ സർക്കാർ എന്തെങ്കിലും ഒരു നടപടി എടുക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗത്തുനിന്ന് സർക്കാരിന് വേണ്ട ആരെങ്കിലും എന്തെങ്കിലും ഒരു നടപടി എടുത്തില്ലെങ്കിൽ ജീവിതം ഒരു വഴിമുട്ടി എന്ന് മാത്രമാണ്. ഞാൻ ആ രണ്ടായിരത്തഞ്ഞൂറ് കവുങ്ങും തൈയോളം വെച്ചു, അഞ്ഞൂറ് വാഴ വെച്ചു. അഞ്ഞൂറ് വാഴയിൽ മുന്നൂറ് വാഴയോളം തകർത്തു. അത് കഴിഞ്ഞിട്ട് കുറേ കാട്ടുവാഴ വെക്കാമെന്ന് വെച്ച് കഴിഞ്ഞ് കാട്ടുവാഴ വെച്ചു, അതും ഒരു പത്തിരുന്നൂറെണ്ണം തകർത്ത് കളഞ്ഞു.
എന്തെല്ലാം പ്രതിരോധം സൃഷ്ടിച്ചാലും അതെല്ലാം മറികടന്നാണ് കാട്ടുപന്നികൾ കൃഷിയിടങ്ങളിൽ നാശം വിതയ്ക്കുന്നത്. കർഷകരെ രക്ഷിക്കുവാൻ അധികൃതർ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ആത്മഹത്യയല്ലാതെ മറ്റു വഴിയില്ലെന്ന് കർഷകനായ ബേബി പുതിയറ പറഞ്ഞു.
ഇത് ഈ വന്യമൃഗങ്ങളെ നശിപ്പിച്ചില്ലെങ്കിൽ ജീവിക്കുന്നത്. അതുപോലെ തന്നെ മരപ്പട്ടി കൊക്കോ ഉണ്ട്, പത്ത് നാനൂറ് കൊക്കോകളുണ്ട്, ആയിരം ആയിരത്തഞ്ഞൂറ് കൊക്കോ വെച്ചതാണ്. കുറേ എല്ലാം നശിച്ചു പോയി. പക്ഷേ ഈ പിന്നെ മരപ്പട്ടിയുടെ ശല്യം കാരണം ഇത് ഒറ്റ ഒരെണ്ണം കിട്ടത്തില്ല. പണിയെടുക്കുക എന്നല്ലാതെ കണ്ട് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. ഇപ്പം ജീവിക്കാൻ മാർഗമില്ലാതെ കണ്ട് ഇവിടെ ഇപ്പം ബംഗാളികൾ പോരുന്ന പോലെ ഇവിടുന്ന് ഈ കേരളം വിട്ടിട്ട് എവിടെയെങ്കിലും പോയി ജീവിക്കണമെന്നുള്ളതാണ് ഇപ്പോൾ ആഗ്രഹം. പണിയെടുക്കേണ്ട ആരോഗ്യവും പോയി, ശരീരവും പോയി. ഇനിയിപ്പോൾ അങ്ങനെ പണിയെടുത്ത് ജീവിക്കാനും പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്കാണ്. അപ്പോൾ സർക്കാരോ പിന്നെ ആരെങ്കിലോ എന്തെങ്കിലും ഇതിന് ഒരു പ്രതിവിധി ഉണ്ടാക്കിയില്ലെങ്കിൽ മനുഷ്യൻ ആത്മഹത്യ, കൃഷിക്കാരൻ കംപ്ലീറ്റ് ആത്മഹത്യ ചെയ്യുകയുള്ളൂ.
കൊക്കോക്കായകൾ മുഴുവൻ മരപ്പട്ടി തിന്നു തീർക്കുന്നു. ഒരു വശത്ത് കൃഷിക്കുണ്ടാകുന്ന രോഗബാധ, മറുവശത്ത് കാട്ടുമൃഗശല്യം. ഈ സാഹചര്യത്തിൽ എങ്ങനെ ജീവിക്കുമെന്നറിയാതെ കർഷകർ ദുരിതമനുഭവിക്കുമ്പോൾ യാതൊരു നടപടിയുമെടുക്കാതെ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണ് അധികൃതരെന്ന് വ്യാപകമായ പരാതിയാണ് കർഷകർ ഉന്നയിക്കുന്നത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.